അതെ, നമുക്ക് ബീറ്റ്റൂട്ട് കൊണ്ട് ഒരു പച്ചടി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ബീറ്റ്റൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടുതൽ നമുക്ക് ഇത്തിരി ഉപ്പും അതുപോലെ തന്നെ വെള്ളം ആവശ്യത്തിന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കൊത്തി അരിഞ്ഞ് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ വേണം. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, എരിവ് ആവശ്യത്തിനാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് ജീരകവും ആവശ്യത്തിന് കടുകും. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മുടെ വെന്തിരിക്കുന്ന ബീട്രൂട്ടിലേക്ക് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി ഇത്തിരി തിള കയറ്റിയെടുക്കണം. കാരണം തേങ്ങയുടെ ആ ഒരു പച്ചക്കുത്തലൊക്കെ മാറുന്ന വരെ നമ്മളൊന്ന് തിളപ്പിച്ച് എടുത്തിട്ട് വേണം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ. അപ്പം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഒരു താളിപ്പൂടെ തയ്യാറാക്കി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി റെഡി. അപ്പം ഇത്തിരി കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇത്തിരി കൊച്ചുള്ളി കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം മൂത്ത് വരുമ്പോഴേക്കും രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിക്കണം. ഇനി ഇത്തിരി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നമുക്കത് ബീറ്റ്റൂട്ട് പച്ചടിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയുടെ പരിപാടി. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.